ചോദി ചോദിക്കും ദൈവത്തർത്താൻ സംഘടന പറ്റുമെന്ന് ഒരു പറ്റില്ല എന്ന് പറയും ആ ചോദ്യത്തിനനുസരിച്ച് ഉത്തരം വില മതീയോ ഷെയ്ഖിനോട് ചോദ്യം വന്നു ദഴ്വത്തർത്ത സംഘടനയാക്കാൻ പറ്റുമെന്ന് അപ്പം ഒരു പാടില്ല അപ്പൊ ആ സഹസ്രം മലയാളിയായ നമ്മളുടെ വിദ്യാർത്ഥി അവൻ ചോദിച്ചല്ല ഞങ്ങളുടെ സൂഫികൾക്ക് സംഘടന ഉണ്ട് അഗരാനികൾക്ക് സംഘടന ഉണ്ട് മതനിരാ മതനിഷേധിക്ക് സംഘടന ഉണ്ട് അതേപോലെ എല്ലാ തരം ടൈപ്പ് ആൾക്കും സംഘടന ഉണ്ട് മാത്രം മത്ര സംഘടനയില്ല ഞാൻ പിന്നെ സെലഫി എടുത്തിച്ച് പോകും എന്നാൽ നിർബന്ധമാണ് സംഘടന ഉണ്ടാക്കണത് ഷെയ്ഹപ്പ തന്നെ അങ്ങനെയാണെങ്കിൽ സംഘടന വാജിബാണ് ഇവിടെ വേറെ ആൾക്കും സംഘടന ഇല്ലെങ്കിലോ ഇത്ര ഇത്ര അത്യാവശ്യം ഉണ്ടാവില്ല ഖുറാഫാത്ത പ്രചരിപ്പിക്കാൻ സംഘടന ഹരീസ് നിഷേധിക്കാൻ സംഘടന മതം വേണ്ട പറയാൻ സംഘടന ഇതിനൊക്കെ സംഘടന ഇതൊന്നും ശരിയല്ല മതം വേണം ഇതാ ഹക്കാണ് വേണം ഹേ സംഘടന പാടി ഞാൻ അതുകൊണ്ട് ആ മകൻ ഫിത്തലിന് ഷർപ്പെട്ടിട്ട് അവൻ എൻ്റെ ആയുസ് കളയണ്ട ആയുസ് കുറച്ചേ ഉള്ളൂ ആ ഉള്ള ആയുസ്സിന് ഒരു നല്ല കൂട്ടായ്മ ഭാഗമായി കൂടി ചെയ്യാൻ കഴിയുന്ന മാക്സിമം നന്മകൾ ചെയ്ത് തുഞ്ഞാവുന്നിൽ പോയാൽ അത് ലാഭം അല്ലാതെ ഇതിലൊക്കെ പാടുണ്ടോ പാടുണ്ട് ചോദിച്ചിരുന്നുകൊണ്ട് ആയുസ് ആണ് കഴിഞ്ഞ് പോകുമ്പോഴാണ് പോകുന്നതല്ലാതെ വേറൊന്നുണ്ടാവുകയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ള ഹക്കിൻ്റെ വഴിയിൽ നിൽക്കാനും അതിന് വേണ്ടി ഹിദമത് ചെയ്യാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യും